Malayalam big ബോസിന് നിരവധി ആരാധകരാണുള്ളത്. ഇപ്പോൾ മലയാളം ബിഗ്‌ബോസ് സീസൺ 6 വരുന്നതിൻ്റെ ആവേശത്തിലാണ് നിരവധി ആരാധകരും. അതേസമയം ഷോയുടെ പുതിയ പ്രമോ കണ്ട് ഇപ്പോൾ എല്ലാ ആരാധകരും ഞെട്ടിയെന്ന് തന്നെ പറയാം. സാധാരണ 2 ബെഡ്റൂമുകളാണ് തുടക്കത്തിൽ മലയാളത്തിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കുമായിരുന്നു തുടക്കം സീസണിൽ വെവ്വേറെ ബെഡ്റൂമുകൾ ഉണ്ടായിരുന്നത്. എന്നാൽ പിന്നീടത് ഒരൊറ്റ ബെഡ്റൂമായി മാറുകയും ചെയ്തു. എന്നാൽ ഇനി വരാൻ പോകുന്ന സീസണിൽ 4 ബെഡ്റൂമുകൾ ഉണ്ടാവുമെന്ന വിവരമാണ് പ്രമോയിലൂടെ ലാലേട്ടൻ തന്നിരിക്കുന്നത്. പ്രമോയിലൂടെ മോഹൻലാൽ ഇക്കാര്യം സൂചിപ്പിച്ചതോടെ ഇത്തവണ കളികൾ മാറി മറിയുമെന്നാണ് ഏറെ ആരാധകരും ഇപ്പോൾ പറയുന്നത്. 4 റൂമുകളായിട്ട് മത്സരാർത്ഥികൾ വേർതിരിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവിടെ ഒരു ഗ്രൂപ്പ് ഫോം ചെയ്യാനും ചേരിതിരിവ് ഉണ്ടാവാനും ചാൻസ് വളരെയധികം കൂടുതലാണ്. ഗ്രൂപ്പിസവും ഫ്രണ്ട്ഷിപ്പ് ഗ്യാങ്ങും ചേരിതിരിവും ഇല്ലാതെ പരസ്പരം ഒറ്റയാൾ പോരാട്ട വീര്യത്തോടെ അവസാനം വരെ പൊരുതുന്ന നല്ല കരുത്തുറ്റ മത്സരാർത്ഥികളാണ് വരേണ്ടത് എന്നാണ് ഏവരും ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എത്ര റൂം ഉണ്ടായാലും അതിലുള്ള എല്ലാവരെയും എലിമിനേഷനിൽ കൊണ്ടുവരണം എന്നാണ് കുറച്ചു പേർ ഇപ്പോൾ അവകാശപ്പെടുന്നത്. ഇല്ലെങ്കിൽ കുറച്ചു പേർ രക്ഷപ്പെട്ടു പോകും. 2 വീടാക്കിയ തമിഴിലെ ബിഗ്‌ബോസ് വമ്പൻ പരാജയമായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മലയാളം അങ്ങനെ ആവരുത് എന്നാണ് ഇപ്പോൾ ഏറെ പ്രേക്ഷകരും പറയുന്നത്. മാത്രമല്ല, കഴിഞ്ഞ വർഷം ബിഗ്‌ബോസ് സീസൺ 5-ൽ ടാസ്കുകൾ വളരെയധികം കുറവായിരുന്നു. ഇത്തവണ നല്ല നല്ല ടാസ്കുകൾ നൽകണം എന്ന് തന്നെയാണ് ഇപ്പോൾ പ്രേക്ഷകരുടെ അഭിപ്രായം. ടാസ്കുകൾ കഠിനമാകുന്ന സമയത്താണ് മത്സരാർത്ഥികൾ ഏറ്റവും കൂടുതൽ സമ്മർദ്ദത്തിലാവുന്നതും അതുപോലെ തന്നെ പ്രേക്ഷകർക്ക് മത്സരം ആവേശത്തോടെ കാണാനായി സാധിക്കുന്നതും. അതിന് അനുസരിച്ചുള്ള മത്സരങ്ങളാണ് വേണ്ടതെന്നാണ് ഓരോ ആരാധകരും ഇപ്പോൾ ബിഗ്‌ബോസ് ടീമിനെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഏറെ ആരാധകർക്കും ഇപ്പോൾ പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, സീസൺ 1-ലെ നമുക്കറിയാം ഏറ്റവും കൂടുതൽ പേളിഷ് എന്ന് പറയുന്ന അവർക്കുണ്ടായിരുന്ന ഒരു ഫാൻ സപ്പോർട്ട് എന്ന് പറയുന്നത് വളരെയധികമായിരുന്നു. അതുപോലെ പേളിയെയും ശ്രീനീഷിനെയും പോലെയും തന്നെ ഒരു കപ്പിളിനെ കാണാൻ സാധിക്കണമെന്ന് ഒരുപാട് പ്രേക്ഷകർക്ക് ആഗ്രഹമുണ്ട്. അതുപോലെ തന്നെ സാബു, ഹിമ, റോബിൻ, ജാസ്മിൻ പോലെ ഫൈറ്റ് ചെയ്യുന്നവരെ ഒക്കെ വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്. എന്നാലേ ഈ പറയുന്ന ബിഗ്‌ബോസ് സീസൺ 6-ന് ഇനിയൊരു ഓളമുണ്ടാക്കാൻ, കേരളത്തിൽ നല്ലൊരു ഓളമുണ്ടാക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് തോന്നുന്നത്. കഴിഞ്ഞ സീസൺ അത്രമാത്രം ഓളമുണ്ടാക്കാൻ സാധിച്ചില്ല എന്നെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഇതുവരെ ഇപ്പോൾ കഴിഞ്ഞ സീസണുകളെ വെച്ച് നോക്കിയാൽ സാബു, പേളി, ശ്രീനീഷ്, മണിക്കുട്ടൻ, സൂര്യ, ഋതു, റംസാൻ, കിടിലൻ ഫിറോസ്, ഡോക്ടർ രജിത് കുമാർ, ഫിറോസ് ഖാൻ, റിയാസ്, ഡോക്ടർ റോബിൻ, ദിൽഷ, ബ്ലസ്സി, ലക്ഷ്മി പ്രിയ, അഖിൽ മാരാർ, ശോഭ ഇവരൊക്കെയാണ് മലയാളം ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ പ്രശസ്തിയിൽ എത്തിച്ചവർ എന്ന് പറയാം. ഇപ്പോൾ 5 സീസണുകൾ കഴിഞ്ഞതിൽ ഏറ്റവും കൂടുതൽ മലയാളം ബിഗ് ബോസ് വിജയിക്കുന്നതിന് കാരണമായ മത്സരാർത്ഥികൾ എന്ന് പറയുന്നത് ഇവർ തന്നെയായിരുന്നു ഈ 5 സീസണുകളിൽ. അല്ലെങ്കിൽ വെറും ശോകം എന്ന് പറയേണ്ട അവസ്ഥയായിരിക്കും. പുതിയ പ്രൊമോയുമായിട്ട് ഇപ്പോൾ ലാലേട്ടൻ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ ബിഗ് ബോസ് സീസൺ 6 തുടങ്ങുമെന്ന കാര്യം എന്തായാലും ഉറപ്പാണ്. മാർച്ച് ഒരു സെക്കൻഡ് വീക്കോട് കൂടി തന്നെ bigg boss malayalam season 6 തുടങ്ങുമെന്ന കാര്യം ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. അതേസമയം ബിഗ് ബോസ് മേക്കേഴ്സിനോട് ഒരു കാര്യം പ്രത്യേകം ഇപ്പോൾ പ്രേക്ഷകർക്ക് ആവശ്യപ്പെടാനുണ്ട്. ദയവ് ചെയ്ത് ഉറക്കം തൂങ്ങി സീസൺ ആവരുത് ഈ സീസൺ എന്നാണ് പ്രേക്ഷകർക്ക് ഏറ്റവും കൂടുതൽ പറയാനായിട്ടുള്ളത്. കഴിഞ്ഞ സീസൺ 5-ൽ 24x7 കണ്ട് അത്രയേറെ ഉറങ്ങിയ മോശം സീസൺ ആയിരുന്നു എന്ന് പറയേണ്ടി വരും സീസൺ 5 എന്ന് പറയുന്നത്. സീസൺ 4 പക്ഷേ 24x7 കണ്ട് ആരും ഉറങ്ങിയിട്ടുണ്ടായിരിക്കില്ല. അത്രയും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നമുക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ സീസൺ 5 എന്ന് പറയുന്നത് ഒരു 24x7 live കാണാൻ മാത്രമുള്ള കണ്ടന്റുകൾ വളരെയധികം കുറവായിരുന്നു എന്നുള്ളത് ഒരു വലിയ സത്യാവസ്ഥയാണ്. എപ്പോൾ നോക്കിയാലും ഉറക്കവും മെഡിക്കൽ റൂമും തീറ്റയും മാത്രമായിരുന്നു സീസൺ 5-ലുണ്ടായിരുന്നത്. പ്രേക്ഷകർക്ക് വേണ്ടത് മികച്ച ടാസ്കും എൻ്റർടൈൻമെൻറ്റിനുള്ള കണ്ടന്റുകളാണ്. ഇതൊക്കെയാണ് നല്ല ഹെൽത്തി ആയിട്ടുള്ള മത്സരാർത്ഥികൾ തരേണ്ടത്. അല്ലാത്തവരെ ദയവ് ചെയ്ത് എടുക്കരുത് എന്നുള്ളതാണ് ബിഗ് ബോസ് ടീമിനോട് എല്ലാവർക്കും പറയാനുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്. ബിഗ് ബോസ് സീസൺ 1ഉം സീസൺ 4ഉം ആയിരുന്നു ഏറ്റവും നല്ല സീസൺ എന്ന് നമുക്ക് എടുത്തു പറയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അതുപോലെയുള്ള ഒരു സീസൺ ആയിരിക്കണം, അതിലും മികച്ചതായിരിക്കണം എന്നാണ് പ്രേക്ഷകർ ഓരോരുത്തരും ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. സീസൺ 6 എന്ന് പറയുന്നത് ഇതുവരെയുള്ള സീസണുകളെ എല്ലാം കടത്തിവെട്ടാൻ കഴിയുന്ന ഒരു സീസൺ, അതിനുതകുന്ന നല്ല സ്ട്രോങ് ആയിട്ടുള്ള മത്സരാർത്ഥികൾ വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്. എന്തായാലും ഔദ്യോഗികമായി എന്നാണ് ബിഗ് ബോസ് സീസൺ 6 തുടങ്ങുന്നത് എന്ന് ഇതുവരെ പുറത്തേക്ക് വിട്ടിട്ടില്ല. എന്തായാലും മാർച്ച് ഫസ്റ്റ് വീക്കോ സെക്കൻഡ് വീക്കോ എന്തായാലും ആയിരിക്കുമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ.